അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ മയോണൈസ് അടിക്കൽ എങ്ങനെ? സൺഫ്ലവർ, കോഴിമുട്ട, പാൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ വെളുത്തുള്ളി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, നാരങ്ങ നീരോ അല്ലെങ്കിൽ സുർക്കയൊക്കെയാണ്. അപ്പോൾ നമ്മൾ കപ്പ ഉപയോഗിച്ച്, അതേമാതിരി പൂളല്ലേ, നമ്മളെ മലബാറി ഭാഷ പറയുകയാണെങ്കിൽ പൂള ഉപയോഗിച്ച് മയോണൈസ് അടിക്കണമെന്ന് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് കാട്ടി തരാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇതാട്ടോ. നമ്മളെ കപ്പ ഇതാണ്, കുറച്ച് പാല്, പിന്നെ രണ്ട് കോഴിമുട്ട, സൺഫ്ലവർ. നമ്മൾ സാധാരണ രീതിയിൽ ഉപയോഗിക്കുമ്പോൾ നല്ല സൺഫ്ലവർ വേണം. ഇതിൽ നമുക്ക് തോന ഓയിൽ വേണ്ട. ഏഹ് അപ്പോൾ നമ്മൾ തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ രണ്ട് കോഴിമുട്ട നമുക്ക് എത്രത്തോളം ഇത് കിട്ടുന്നുണ്ട് നോക്കാനാട്ടോ.
Mineral water.
ഏഹ്
Mineral water.
നമ്മളെ പാല്, കുറച്ച് പാല്, കുറച്ച് ഉപ്പ്, ഉപ്പ് കുറച്ച്, നമ്മളെ ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി, മൂന്ന് വെളുത്തുള്ളി ഇത്രയാണ്. പിന്നെ നമ്മളെ കപ്പ ഉണ്ടോ, നല്ല കപ്പ, കപ്പ കപ്പ അത് നടിക്കട്ടോ. കുറച്ച് വെള്ളം. നമ്മൾ ആദ്യം ഫസ്റ്റ് പറഞ്ഞ വിനാഗിരിന്റെ കുറച്ച് വെള്ളം കേട്ടോ. അത് നമുക്ക് ഹിന്ദിക്കാരല്ല പെട്ടെന്ന് മനസ്സിലായില്ല. ആദ്യം നമ്മൾ കുറച്ച് വിനാഗിരി പറഞ്ഞിട്ടുണ്ട്, കുറച്ച് വിനാഗിരി. ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഉണ്ട്, കണ്ടോളൂ. എങ്ങനെ പാർന്നാണ് നോക്കണ്ടേ. കുറച്ച് പാർന്നു കേട്ടോ. കുറച്ച് ഇത് നമ്മള് ഒരു സൺഫ്ലവർ ആദ്യം പൊട്ടിച്ച പാക്കാണ് കേട്ടോ. പൊട്ടിച്ച പാക്ക് ഇതിന് കുറച്ചുണ്ടായിരുന്നു, കുറച്ച് നേരം ഇതിന്റെ പകുതി മുക്കാലും നമ്മൾ ഉപയോഗിച്ചാണ്. ഇതിൽ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ, അവിടെ വെച്ചപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ടാണ്. അപ്പോൾ അതിൽ വീണ്ടും ബാക്കിയുണ്ട് സാധനം. അപ്പോൾ ഓവർ സൺഫ്ലവർ ഇതിൽ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് ആക്കി കാണിച്ചു തരാം. ഇതുണ്ടോ? ഓക്കെ, ഈ ഒരു പാത്രം നമ്മൾ സാധാരണ രീതിയിൽ ഒരു സൺഫ്ലവറും കോഴിമുട്ടയും പാലൊക്കെ ഉപയോഗിച്ച് എത്രത്തോളം നമ്മൾ സൺഫ്ലവർ ഉപയോഗിക്കണം ഇത്ര ഒരു മയോണൈസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പാക്ക് നമ്മൾ ഉപയോഗിക്കണം, വേണ്ടേ? ഇത് നമ്മളൊരു ഇതൊരു ലിറ്ററിന്റെ സൺഫ്ലവർ ആണ്. ഇതിൽ നിന്ന് ആദ്യം ഇത് ഉപയോഗിച്ചൊരു സൺഫ്ലവർ ആയിരുന്നു. ഇതിന്റെ പകുതി ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ, പകുതി ഉണ്ടായിട്ടുള്ളൂ. അതിൽ നിന്ന് കുറച്ച് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്റെ അഭിപ്രായത്തിൽ ഒരു ഇരുന്നൂറ് മില്ലി അങ്ങനെ എന്തോ ഉപയോഗിച്ചിട്ടുള്ളൂ. ആ ഉപയോഗിച്ച് കിട്ടിയ മയോണൈസ് ആണ് ഇതാ ഇത്രത്തോളം ഇത്രത്തോളം മയോണൈസ് ഉണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ ഒരു മയോണൈസ് അടിക്കുമ്പോൾ ഇത്ര കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ പാക്ക് സൺഫ്ലവർ ഉപയോഗിക്കേണ്ടി വരും. അപ്പൊ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കേ. ടേസ്റ്റ് എങ്ങനെയുണ്ട് നമുക്ക് അത് കയ്യിലോടൊന്ന് നമ്മൾ സാധാ മയോണൈസിനാണെങ്കിലും ഒന്നുകൂടി ഹെൽത്തിയാണ് കേട്ടോ കപ്പൊക്കെ ഉപയോഗിക്കുന്നതിനോട്. കപ്പന്റെ ആ പൊടിന്റെ ഇത് നമുക്ക് നല്ല ഫീൽ ചെയ്യും. നമ്മൾ സാധാ നോർമലായിട്ട് നമ്മൾ ചെയ്യുന്ന അതേമാതിരി തന്നെയാണ്. പക്ഷേ കപ്പ ഉപയോഗിച്ചൊന്ന് ചെയ്ത് നോക്കണേ ആൾക്കാർ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എങ്ങനെ ഉണ്ടാവും എന്ന് പറയാൻ കേട്ടോ. നൈസായി അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. എല്ലാവരും ഒന്ന് സബ് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.